പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ഇന്നൽ ഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബീനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ഈ വാക്കുകൾ ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് സമൂഹം വളരെ ലാഘവത്തോടെ കാണുകയും എന്നാൽ ഖുർആൻ ശക്തമായ ഭാഷയിൽ താക്കീത് ചെയ്യുകയും ചെയ്യുന്ന ഹുമസ, ലുമസ എന്നീ വാക്കുകളെ അധികരിച്ചുകൊണ്ടാണ് ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. കുത്തിപ്പറയുക എന്നർത്ഥം വരുന്ന ഹുമസ, അതുപോലെ തന്നെ അവഹേളിക്കുക എന്നർത്ഥമുള്ള ലുമസ എന്നീ രണ്ട് പ്രയോഗങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് ഹുമസയിൽ കൂടി അതിലെ ആദ്യത്തെ ഒന്ന് രണ്ട് ആയത്തിൽ കൂടി വിവരിക്കുന്നുണ്ട്. വൈലും അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വൈലും ലികുല്ലി ഹുമസത്തിൽ ലുമസ അല്ലദീ ജമഅ മാലം വഅദ്ദദ. എല്ലാ കുത്തി സംസാരിക്കുന്ന അവഹേളിക്കുന്ന എല്ലാവർക്കും നാശം. അവർ എന്താണ്? അല്ലദീ ജമഅ മാലം വഅദ്ദദ, അവർ സ്വത്തൊരുമിച്ച് കൂടുകയും അതെണ്ണി അതിൻ്റെ മഹാത്മ്യം അല്ലെങ്കിൽ മഹത്വം എണ്ണി തിട്ടപ്പെടുത്തിക്കൊണ്ട് അത് എടുത്തു പറയുകയും ചെയ്യും. എന്നിട്ടോ അതില്ലാത്തവരെ കളിയാക്കും, ഇല്ലാത്ത സ്വന്തം പ്രയത്നം കൊണ്ട് അധ്വാനിച്ചുണ്ടാക്കി മറ്റുള്ളവർക്ക് അതിന് കഴിഞ്ഞില്ല എന്ന് കളിയാക്കുകയും ചെയ്യും എന്ന്. അതോടൊപ്പം തന്നെയാണ് ഇതിൻ്റെ ഒരു കുടുംബപരമായും അതോടെ മക്കൾ സംബന്ധമായും പെരുമ നടിക്കുന്ന ആൾക്കാരെയും കാണാം. ആ പ്രവണതയും ഇതിൽപ്പെടുന്നതാണ്. എനിക്ക് അത്ര മക്കളുണ്ട്, എനിക്ക് ആ കുടുംബത്തിൽ പിറന്നവനാണ്, ഇതില്ലാത്തവനാണ് എന്ന് പറഞ്ഞ് മറ്റുള്ളവരെ ഇകഴ്ത്തുകയും അതുപോലെ തന്നെ ആരോഗ്യമുള്ളവർ നിരാലംബരായ അല്ലെങ്കിൽ അങ്ങ് വൈകല്യമുള്ളവരെ കളിയാക്കുകയും ചെയ്യുന്ന രൂപം എത്രത്തോളം എന്നാൽ ഇന്ന് സമൂഹത്തിൽ ഒരു പിന്നിൽ നിന്നുകൊണ്ട് ആംഗ്യം മുഖേനയും കണ്ണുകൾ കൊണ്ടും കളിയാക്കുന്ന പ്രവണത മുതൽ നേതാക്കളായ ആൾക്കാരുടെ പ്രസംഗങ്ങൾ, അതുപോലെ തന്നെ പണ്ഡിതന്മാരുടെ പ്രസംഗങ്ങളിലൊക്കെ തന്നെ മറ്റുള്ളവരെ ഇകഴ്ത്തിക്കൊണ്ട് അഭിമാനത്തെ ക്ഷതപ്പെടുത്തിക്കൊണ്ടുള്ള സംസാരങ്ങൾ നടത്തുകയും ചെയ്യുന്ന പ്രവണത ധാരാളമായി കാണാം. എന്നാൽ അള്ളാഹു ശക്തമായ ഭാഷയിൽ താക്കീത് ചെയ്യാണ്, ഇങ്ങനെ പ്രവർത്തിക്കുന്നവർക്കൊക്കെ നാശമാണ് എന്ന്. നാം ഒരു ഹദീസിൽ ഇപ്രകാരം കാണാൻ ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഈ ഭൂമുഖത്ത് ഒരാളുടെ വൈകല്യങ്ങൾ പോരായ്മകൾ ഒരാൾ മറച്ചു വെച്ചാൽ നാളെ മഹ്ശറിൽ ഒരുമിച്ച് കൂടുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരം മറച്ചു വെച്ച വ്യക്തികൾക്ക് അള്ളാഹു അവരുടേതായ പാപങ്ങളെയും അവരുടേതായ പോരായ്മകളും മറച്ചു വെക്കുന്നതായിരിക്കും. നാം മനസ്സിലാക്കേണ്ടത്, ഒരു സത്യവിശ്വാസി ഒരിക്കലും മറ്റുള്ളവരുടെ പോരായ്മകൾ ഇകഴ്ത്തിക്കൊണ്ടോ അവരെ കളിയാക്കുന്ന അഭിമാനം ക്ഷതപ്പെടുത്തുന്ന രൂപത്തിലോ പ്രവർത്തിക്കാനോ സംസാരിക്കുവാനോ ആംഗ്യമായി ചെയ്യുവാനോ പാടില്ല എന്നതാണ്. മറിച്ച് അവരുടെ പ്രവർത്തനങ്ങൾ പ്രശംസ അർഹിക്കുന്ന അവരെ പ്രോത്സാഹനം നടത്തുകയാണ് വേണ്ടത് എന്ന് ഈ ഹദീസ് നമുക്ക് പാഠം നൽകുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോരുത്തരെയും അവന്റെ സത്യ വിശ്വാസം സ്വീകരിച്ചുകൊണ്ട് ഖുർആൻ ആയത്ത് പ്രാവർത്തികമാക്കിക്കൊണ്ട് ജീവിക്കാൻ തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.